ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും പറപ്പൂക്കരയിലെ വിശുദ്ധ ലോനാമുത്തപ്പന്റെ തിരുനാളിന്റെ ആശംസകൾ വളരെ പ്രാർത്ഥനയോടും സ്നേഹത്തോടും കൂടെ ഞാൻ ആശംസിക്കുകയാണ്. തിരുനാളിനായിട്ട് വരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹം സമൃദ്ധമായി സ്വീകരിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പറപ്പൂക്കരയിലെ ലോനമുത്തപ്പന്റെ തിരുനാൾ ചരിത്ര പ്രാധാന്യമുള്ള ഒരു തിരുനാളാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നു ഈ ഇടവക സ്ഥാപിതമായത് സ്ഥാപിതമായിട്ട്. പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായ ദേവാലയം ആയിരത്തി എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് വിശുദ്ധ ജോൺ നെപോമുസ്യാനോസിന്റെ നാമധേയത്തിൽ പുനർപ്രതിഷ്ഠിക്കപ്പെട്ടത്. അന്ന് ആരംഭിച്ചതാണ് ലോനമുത്തപ്പന്റെ തിരുനാൾ ആഘോഷം. ഈ തിരുനാൾ ആഘോഷം ചരിത്ര പ്രാധാന്യമുള്ള തിരുനാളെന്ന് പറയുവാൻ കാരണം തൃശ് ഇന്നത്തെ തൃശ്ശൂർ ജില്ലയിൽ മണലിപ്പുഴയിൽ പുഴയുടെ തെക്ക് ഭാഗത്തുള്ള തെക്കൻ കരയിലുള്ള എല്ലാ വിശ്വാസികളും ക്രൈസ്തവ സഹോദരങ്ങൾ വിശ്വാസത്തിന്റെ ആ ബാലപാഠങ്ങൾ ഉൾക്കൊണ്ടതും വിശ്വാസത്തിൽ ആഴപ്പെട്ടതും ആ ഞായറാഴ്ചകൾ കുർബാനയിൽ വന്നതും തിരുനാൾ ആഘോഷിച്ചതുമെല്ലാം ഈ പറപ്പൂക്കരയിലെ ലോനമുത്തപ്പന്റെ തിരുനാളായിരുന്നു. അത്രമാത്രം ചരിത്രം ഉൾക്കൊള്ളുന്ന തിരുനാൾ. ഇന്നും ധാരാളം പേർ ഈ തിരുനാൾ ആഘോഷിക്കുവാനായി ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ വിവിധങ്ങളായ ഇടവകളിൽ നിന്നും ഇവിടേക്ക് എത്താറുണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും ലോനമുത്തപ്പന്റെ പ്രത്യേകമായുള്ള മാധ്യസ്ഥം ലഭിക്കാറുണ്ട്. ആ മാധ്യസ്ഥം ദൈവത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കുവാൻ സാധിക്കുന്നുമുണ്ട്. അതിന്റെ വലിയ തെളിവാണ് ഇവിടെ വരുന്ന ആ ഭക്തജനങ്ങൾ ധാരാളം പേർ ആ ലോനമുത്തപ്പന്റെ മധുബഹായുടെ കൂട് തുറക്കുവാനായിട്ട് ആവശ്യപ്പെടുന്ന ആ നേർച്ച സമർപ്പിക്കുക. അതുപോലെ തിരുനാളിന്റെ ദിവസങ്ങളിൽ വന്നുകൊണ്ട് ലോനമുത്തപ്പന്റെ അടിമയായിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. അങ്ങനെ ആ വിശുദ്ധന്റെ ആ ജീവിതം സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നും അനേകം പേർ പ്രാർത്ഥിക്കുവാനായിട്ട് വരുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇപ്രകാരം ഈ വലിയ വിശുദ്ധന്റെ ലോനമുത്തപ്പന്റെ മാധ്യസ്ഥം വഴി ദൈവത്തിന്റെ അനുഗ്രഹം ധാരാളമായിട്ട് നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വരുന്ന എല്ലാവർക്കും, നാനാജാതി മതസ്ഥർക്കും എല്ലാവർക്കും നല്ല വിശ്വാസികൾക്കും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരിക്കലും നിങ്ങൾക്ക് എല്ലാവർക്കും തിരുനാളിന്റെ ആശംസകൾ നേരുന്നു, ദൈവാനുഗ്രഹം നേരുന്നു. നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവം സമൃദ്ധമായിട്ടും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ ജോൺ നെപുംസ്യാനോസും പറപ്പൂരും പൂരും പറപ്പൂക്കരയും തമ്മിൽ പ്രത്യേക ബന്ധമുള്ളതായിട്ടാണ് കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതില് വിശുദ്ധനായ ജോൺ നെപുംസ്യാനോസിനെ പറപ്പൂരിന്റെ ഇടവക മധ്യസ്ഥനായി നിശ്ചയിക്കുകയുണ്ടായി. ഏതാണ്ട് ആ കാലഘട്ടത്തിലാണ് പറപ്പൂര് ഇടവക പള്ളി പണിയുന്നതിനായിട്ട് പറപ്പൂരിലെ വിശ്വാസികളായ കാരണവന്മാർ അതിരൂപത ആസ്ഥാനമായ വരാപ്പുഴയിൽ എത്തിച്ചേരുക. വരാപ്പുഴ ആസ്ഥാന മന്ദിരത്തിൽ അഭിമന്യ പിതാവും അധികാരികളും പറപ്പൂര് പള്ളി പണിയുന്നതിനെ അനുവദിക്കുന്നതോടൊപ്പം അക്കാലത്ത്, അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ വിശുദ്ധനായ ജോൺ നെപുംസ്യാനോസിനെ ഇടവക മധ്യസ്ഥനായി നിശ്ചയിച്ച് നൽകുകയും ചെയ്തു. അപ്പോൾ തന്നെ ആ ഇടവകയ്ക്ക് വേണ്ടിയുള്ള തിരുസ്വരൂപം അഭിമന്യ പിതാവ് മുഖാന്തിരം ഓർഡർ നൽകുകയും ചെയ്തു. എന്നാൽ ആശയവിനിമയ മാർഗങ്ങൾ തീരെ കുറവായിരുന്ന അക്കാല പറപ്പൂരും പറപ്പൂക്കരയും രണ്ടും രണ്ടാണ് എന്നുള്ള ആ തിരിച്ചറിവ് അധികാരികൾക്ക് പിന്നീടാണ് ഉണ്ടായത്. പറപ്പൂരിനു വേണ്ടി നിർദ്ദേശിച്ച രൂപം പറപ്പൂക്കരയ്ക്ക് കൊണ്ടുപോയി എന്നറിഞ്ഞ് പറപ്പൂരുകാർ പറപ്പൂക്കര ചെന്ന് ആ രൂപം ആവശ്യപ്പെടുകയുണ്ടായി. പറപ്പൂക്കരക്കാർ ആ രൂപം തിരിച്ചു നൽകാനായിട്ട് തയ്യാറാവുകയും ചെയ്തു. എന്നാൽ രൂപം എടുത്തുകൊണ്ട് തിരിച്ചു പോരാൻ ഒരുങ്ങുന്ന അവസരത്തിലെ ശക്തമായിട്ടുള്ള കാറ്റും പേമാരിയും നിമിത്തം രണ്ട് മൂന്ന് പ്രാവശ്യം പറപ്പൂക്കാർക്ക് തിരിച്ചു പോരാൻ സാധിക്കാതെ വരികയും അതിന്റെ ഫലമായി രൂപം പറപ്പൂക്കര തന്നെ പ്രതിഷ്ഠിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പറപ്പൂർ നിവാസികൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെയാണ് പറപ്പൂരിനു വേണ്ടി നിർദ്ദേശിച്ചിരുന്ന ആ രൂപം പറപ്പൂക്കര ഇടവകയിലെ എത്തുകയും പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിൽ ഉണ്ടായിരുന്ന പറപ്പൂക്കര ഇടവകയെ വിശുദ്ധ ജോൺ നെപുംസ്യാന്റെ മധ്യസ്ഥതയിൽ ആക്കി തീർക്കുകയും ചെയ്തത്.
എൻ്റെ പേര് മോഹനൻ, എൻ്റെ അമ്മയാണത്. ഞങ്ങൾ പട്ടികജാതിക്കാരാണ്, പാക്കനാർ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ എന്നെ പ്രസവിച്ച് എനിക്ക് രണ്ടര വയസ്സുള്ളപ്പോൾ അന്ന് കരപ്പൻ എന്ന് പറഞ്ഞൊരു സൂക്കേട് വരും. നേരെ ആകെ തൊലി പൊളിഞ്ഞ് പോയിട്ട് ഇലയിൽ കെടുത്തു. എന്നിട്ട് എൻ്റെ അമ്മ എന്നെ പറപ്പൂര ലോനാമുത്തപ്പൻ്റെ അമ്മാമ്മയും അമ്മയും കൂടി ലോനാമുത്തപ്പൻ്റെ
അപ്പ അമ്മാമ്മ നടയിൽ കൂട് തുറക്കണ കൊടുത്ത്
കൂട് തുറക്കണ എന്നെ നട തള്ളാന്ന് പറഞ്ഞു. എങ്ങനെ അവിടെ കൊണ്ട് കെടുത്തി അമ്മയും. അപ്പം ഞാൻ അസുഖം മാറിയതിന് ശേഷം പിറ്റേ കൊല്ലം, അപ്പം മൂന്നര വയസ്സ് കൊണ്ട് കെടുത്തി അമ്മയും അമ്മാമ്മയും എൻ്റെ അമ്മേരെ അമ്മയും കൂടി ഇങ്ങനെ പുറത്ത് പോന്നപ്പോൾ കണ്ടു പോന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനല്ലേ അവിടെ നിർത്തിയത്, എന്താന്ന് നോക്കി.
കടക്കണ എൻ്റെ ഉണ്ണീനെ എടുക്കാമ്മന്ന് പറഞ്ഞു. ഏയ് മുത്തപ്പൻ്റെ എത്ത കിടക്കണം, മുത്തപ്പൻ തരും നമുക്ക്. അപ്പം രണ്ടാൾ നിന്നിട്ട് പറഞ്ഞു, ദയ്യേ വിടുവരോ വിടുവരോ കുട്ടിയെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തപ്പൻ്റെ അനുഗ്രഹം എൻ്റെ മോന് ഇന്നും കാലായി വന്ന എൻ്റെ അമ്മ പറഞ്ഞു, അവനായി അങ്ങാടിൽ പുറത്ത് വരെയാണ് കിട്ടുന്നു, വെറുതെ പോയാലും അവനെ ഇടങ്ങയ്ക്ക് വക കിട്ടുന്നു, മുത്തപ്പനായിട്ട് ധൈര്യക്കുന്നു പറഞ്ഞു.
അതിന്നും അങ്ങനെ തന്നെയാണ്. ഇന്ന് എനിക്ക് എനിക്ക് അറുപത്തേഴ് വയസ്സായി.
അങ്ങനെ നിന്ന് വരെ
ഞാനിന്നും ഒരു ഇന്നേക്ക് ചെലവിനില്ലാണ്ടായാൽ പറപ്പുകര നടലി എന്നിട്ട് മുത്തപ്പനെ വിചാരിച്ച് പോന്നിട്ട് ഞാൻ പട്ടിണി കിടന്നില്ല, ഒരു അത്താഴ പട്ടിണി കിടന്നില്ല.
അങ്ങനെ
പിന്നെ പടി പടിഞ്ഞാറൻ നടയിൽ കാണുന്ന ഒരാൾ, പരിചയമില്ലാത്ത ഒരാൾ മുത്തപ്പനാണ്. പറപ്പൂരത്തെ നമ്മളെല്ലാം നമസ്കാരം. പിന്നെ ഞാൻ നേരിൽ കണ്ടു ഇയാളെ, മുത്തപ്പനെ. അവനാ ഞാൻ കണ്ടവനാ. വേറെ പറപ്പൂക്കര ഈ തട്ടാകത്ത് അല്ല എന്താ പറയുക ഇടവക ആരും കണ്ടുവരില്ല. ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു കയ്യിലോട്ടം കൊണ്ടുപോയല്ലോ ഇത് തൊഴുത് അഞ്ച് പൈസ ഇത്
ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. ഇന്ന് ഇന്നും എനിക്കൊരു അമ്പത് രൂപയ്ക്ക് ആവശ്യം വന്നാൽ, അല്ലെങ്കിൽ ഇന്ന് അത്താഴം വയ്ക്കാനില്ല എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, എനിക്ക് അവിടെ ചെന്നൊരു പിടി വാരി തരും. ഞാൻ പരിചയമില്ലാത്ത ഒരാൾ കണ്ടാൽ അത് മുത്തപ്പനാ.
മുത്തപ്പൻ.
അഞ്ച് ദിവസമാണ് ഈ പെരുന്നാൾ. മെയ് പതിനൊന്ന് തീയതി കൊടിയേറും. പന്ത്രണ്ടാം തീയതി, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, അങ്ങനെ പതിനാറാം തീയതി, ആഗസ്റ്റ് പതിനൊന്നാം തീയതി, അങ്ങനത്തെ കാലങ്ങളാണ്. എൻ്റെ ഓർമ്മയില പറഞ്ഞത് നമ്മളെ രൂപം എഴുന്നള്ളിച്ചിട്ട്
ആ.
ചെണ്ട ചെണ്ടയുണ്ടാവും.
ഉം.
അന്ന് ബാൻഡുണ്ട്, ബാൻഡ്, ചെണ്ട, കൊമ്പ് അതൊക്കെയുണ്ട്.
ഉം.
പിന്നെ പഴയ പള്ളി പൊളിച്ച് പണിയുന്നതിന് മുമ്പ് അവിടെ എത്തിക്കഴിഞ്ഞ രൂപം അവിടെ നിന്ന് ഇറക്കിയിട്ട് പന്തക്കുഴയുണ്ട്. ആനയ്ക്ക് മുമ്പിലും നമ്മൾ ഈ ആറാട്ടുപുഴ പൂരത്തിന് ആന പന്തക്കുഴ എന്ന് പറഞ്ഞിട്ട് ഒരു കാലുമ നാല് നാല് പന്തം തുണിയിട്ടിട്ട് വെളിച്ചെണ്ണ നനച്ചിട്ട് പുണ്യാളനെ എതിരേൽക്കുന്ന സമയത്ത് ഈ പന്തക്കുഴ രണ്ടെണ്ണം ഉണ്ടാവും.
ഉം.
അപ്പം നാല് അത് കത്തിക്കും.
ഉം.
അത് അന്ന് പെട്രോമാക്സ് എൻ്റെ ഓർമ്മയിൽ ഇല്ല. പിന്നീടാണ് പെട്രോമാക്സ് പന്തക്കുഴ ആണ് അത് അന്നത്തെ ഇത്.
ഉം.
ലൈറ്റ് മറ്റേ ഇലക്ട്രിക് ലൈറ്റൊന്നും ഇല്ല, ഇല്ലാത്ത കാലങ്ങളാണ് അതൊക്കെ. മനസ്സിലായോ? അപ്പം ഇരിക്കണ നമ്മളുടെ ഈ പള്ളിയുടെ പിൻ പിൻവശമുണ്ടല്ലോ, അത് ഇതാ ഭാഗം മുഴുവൻ പോർക്ക് കച്ചവടമാണ്. പോർക്ക് ചക്ക അന്നേരത്തിന് ചക്കയൊക്കെ കൊണ്ടുവരും. ദാരിദ്ര്യത്തിൻ്റെ കാലമാണ്, വലിയ കൊടും ദാരിദ്ര്യ മനുഷ്യർക്ക്. ഇവിടെ എന്നും വെള്ളം കയറി നശിച്ചു പോയി. ഏത് കൃഷി ചെയ്താലും നശിക്കലാണ്.
അപ്പോൾ എല്ലാ വീട്ടിലും നെല്ലുണ്ടാവും. പെരുന്നാൾക്ക് നെല്ല് എങ്ങനെയായാലും ഒരു ആ ദിവസങ്ങളിൽ, ആ പെരുന്നാൾ കഴിയുന്ന ദിവസങ്ങളിൽ കഴിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും വരാറില്ല.
ചൈന പൊട്ടിക്കും കുറേ സമയങ്ങളുണ്ട്. പക്ഷെ പണ്ടത്തെ വെടിക്കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെവി പൊളിയണ അത്രയും സ്വരത്തിലുള്ള ഗുണ്ടുകളായാലും പടക്കങ്ങളായാലും. എനിക്ക് ഓർമ്മ ഇവിടെ പടക്കം ഇവിടെ കെട്ടി, ഇവിടെ തന്നെ കെട്ടി മാല ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ പടക്കം എണ്ണ എടുക്കൽ, ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. ഇപ്പം അവർ ചാക്കിൽ സാധനം കൊണ്ടുവരുന്നു, അത് അവർ കെട്ടി പൊട്ടിക്കുന്നു. പഴയ കാലത്ത് തന്നെ അത് വെടിക്കെട്ടിൻ്റെ വെടിക്കെട്ട് കമ്മിറ്റിക്ക് അതിൻ്റെ ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. കാരണം എല്ലാ സാധനവും ഇവിടെ നമ്മൾ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം അതിന് മുന്നും അത് തന്നെയായിരുന്നു. അതുപോലെ ഭക്ഷണങ്ങൾ പാകം ചെയ്യായാലും ആകെ കൂടി നമ്മൾ പോത്തിറച്ചിയും പോത്തിറച്ചി പുറത്തുനിന്ന് മേടിക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ കോഴിയായാലും ആടായാലും താറാവായാലൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെയുണ്ട്.
പഴയ കാലത്ത് പുൽത്തോലരങ്ങും ഈ മല്ലിപ്പൂവാണ് വീടുകളിലായാലും അങ്ങാ അങ്ങാടിയിലൊക്കെ ആയാലും പന്തലിൻ്റെ ഉള്ളിലായാലും പുൽത്തോലരങ്ങും ഒക്കെയാണ്. ഇപ്പം അതൊക്കെ പോയി. ഇപ്പോൾ പുൽത്തോലരങ്ങില്ല, പൂ മല്ലിപ്പൂവിൻ്റെ പരിപാടിയില്ല. ഇപ്പോൾ ഒക്കെ അരങ്ങ്, പിന്നെ അരങ്ങായി. അരങ്ങ് പോയപ്പോൾ ലൈറ്റായി. എല്ലാ വഴികളിലും ലൈറ്റിൻ്റെ പരിപാടി.
അന്ന് പള്ളിയുടെ ചുറ്റും അരങ്ങ് കെട്ടാറുണ്ടായിരുന്നു.
പള്ളിയുടെ ചുറ്റും പുൽത്തോലരങ്ങ് കെട്ടാറുണ്ട്.
പള്ളിയുടെ ചുറ്റും കെട്ടും.
ആ
വഴികളിലോ?
വഴികളിൽ അങ്ങനെയല്ല, അങ്ങാടിക്കാർ ഓരോ അങ്ങാടിക്കാർ കെട്ടാറുണ്ട്.
ആ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ.
പുൽത്തോലരങ്ങ് നമ്മുടെ പറപ്പൂക്കര പള്ളി മാത്രമേ അങ്ങനെ കെട്ടാറുള്ളൂ. അന്നൊക്കെ പോയി ക്ഷണിക്കലും പെരുന്നാൾ. ഇന്നിപ്പോൾ ഫോണിലൂടെ പറയുന്നു. അപ്പം അത്യാവശ്യം വേണ്ടവരെ മാത്രമേ പോയി പറയുള്ളൂ. ബസ്സില്ല, നടന്നു പോകണം പെരുന്നാൾ ക്ഷണിക്കാൻ പഴയ കാലത്ത്. ഞങ്ങൾ അന്തോണിച്ചെന്ന് പറഞ്ഞ അന്തോ അച്ഛനായിരുന്നു കൊല്ലങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം ഏത് പള്ളി ഭരിക്കുകയായോ ഇരിക്കുകയായാലും ഇട ഇടവ ഭരിക്കുകയായാലും പതിനാറാമത്തെ കുർബാനയ്ക്ക് ആൾ വരും. ആ കുർബാന ആർക്കും കൊടുക്കാറില്ല, വേറെ അച്ഛന്മാർക്ക് ആർക്കും. അത് ഇടവ ഇടവകയിലത്തെ അച്ഛന്മാർക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ വന്ന് കുർബാന ചൊല്ലി അത് കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്. എവിടെ എത്ര എന്തോ ദൂരത്തായാലും ആൾ ആ കുർബാനയ്ക്ക് ഇവിടെ വരും.
വിളിച്ചാ വിളിയേക്കണ മുത്തപ്പനാ. മുത്തപ്പനെ കൊണ്ടുപോകാൻ തമ്പോറോട്ടി വന്ന് വരവ് കണ്ടാ എനിക്ക് ചിരി തന്നെ വരുള്ളൂ. ഇങ്ങനെ ചിരിക്കുവോ, എന്ത് ഭംഗിയാന്നറിയാ. ഒരു പിച്ചള പറ നിങ്ങൾ കണ്ടിട്ടില്ലേ, അളക്കണ പറ, അങ്ങനത്തെ തമ്പോറ്. അതുമ്മ ഇങ്ങനെ പിച്ചള പോലെ അത് സ്വർണം പോലെയെന്ന് പറയാൻ പറ്റില്ല. അതിങ്ങനെ ചുറ്റും കെട്ടിയിട്ടുണ്ട്. അത് നിന്നിട്ട് ഇങ്ങനെ കൊട്ടുകയല്ല, എന്നിട്ട് ചിരിക്കുക നിന്നിട്ട് എൻ്റെ തലയ്ക്കാൻ ഭാഗത്ത് നിന്നിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇതാരത് മുത്തപ്പനാന്ന് ചോദിച്ചു. ഞാൻ കണ്ടാ തുറന്ന് ചിരിച്ചു. പിന്നെ മുത്തപ്പനെ കാണാൻ പറ്റുമോ? പെരുന്നാൾക്ക് ഞങ്ങൾ ബുദ്ധിമുട്ടായാലും അച്ചപ്പം, കുഴലപ്പം, കുഴിയപ്പം, വട്ടയപ്പം, അവലോത് വറക്കും.
എന്താ കൊടുത്തിരുന്നത്
മുതിര വറുത്തത് നമുക്ക് കിട്ടിയ കാലമുണ്ട്. മുതിര വറുത്തത്, അവലോത് പൊടി, ഇതൊക്കെയാണ് അന്നത്തെ. പിന്നീട് കുറച്ച് നാൾ പിന്നെ പൊരിയായി, പൊരി പോയി ഇപ്പോൾ ലഡുവായി, ജിലേബിയായി. അങ്ങനെ അതും വ്യത്യസ്തമായിട്ട് പഴയ കാലത്തെ സാധനങ്ങളൊക്കെ അന്ന് കിട്ടുക ഈ മുതിര വറുത്തത്.
എന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റിക്കാർ, കൈക്കാരന്മാർ, ഫാദർ, ഇവരൊക്കെ ആയിട്ട് സൗഹൃദമാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതും ഈ ഇവിടുത്തെ ഇലുമിനേഷൻ അറേഞ്ച്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചു തുടങ്ങിയത് ആ സമയത്താണ്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഓട്ടോമാറ്റിക് ലൈറ്റിംഗ് സംവിധാനം കൊടുന്നത് ഞാനാണ്. എന്ന് പറഞ്ഞാൽ അന്ന് ഇതുപോലത്തെ ചേസർ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒരു വലിയ ഡ്രം ഞാൻ അതിന് വേണ്ടി ഉണ്ടാക്കി.
എന്നിട്ട് ഈ മൂവായിരത്തേക്ക് അവിടുന്ന് വയർ വലിച്ചു കൊടുന്ന് അതിൽ കൂടെ ഈ ബൾബ് തന്നെയാണ് അന്ന് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ ബൾബ് കൊടുന്ന് അതിൻ്റെ പുറമെ കളർ പേപ്പർ റബ്ബർ ബാൻഡ് ഇട്ട് ഉറപ്പിച്ചിട്ട് അരളിക്കയുടെ രൂപത്തിലുള്ള ഡിസൈനൊക്കെ ഉണ്ടാക്കി ഓട്ടോമാറ്റിക് ലൈറ്റിംഗ് സംവിധാനം ഇവിടെ ആദ്യമായിട്ട് നടപ്പാക്കിയത് ഞാനാണ്.
ഞാൻ വരുമ്പോൾ അപ്പനുള്ളപ്പോൾ അപ്പൻ എനിക്ക് ശേഷം കൂടി
ആ.
അപ്പൻ മരിച്ചതിന് ശേഷം ഞാൻ ചെയ്ത വയ്യാണ്ടായ കാലം.
അപ്പൊ ജോൺസേട്ടൻ അപ്പച്ചനും കപ്പേര കപ്പേര തന്നെയായിരുന്നല്ലേ?
അത് അപ്പം നാൽപ്പത്തഞ്ച് കൊല്ലം സർവീസ് ഉണ്ടായിരുന്നു.
ആ, നാൽപ്പത്തഞ്ച് കൊല്ലം
ഞാൻ ഇരുപത്തെട്ട് കൊല്ലം ഇപ്പോൾ റിട്ടയറായി സർവീസ് ചെയ്തു.
സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അപ്പച്ചൻ ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ ജോൺസേട്ടൻ തോന്നില്ല എനിക്കും ആവണമെന്ന് തോന്നി?
അവിടെ ആഗ്രഹമുണ്ട്, ഓ ആഗ്രഹമുണ്ട്.
അപ്പച്ചൻ ചെയ്യുമ്പോൾ എനിക്ക് അപ്പൊ അപ്പച്ചനോട് അപ്പച്ചനോട് പറയാറുണ്ട്.
അതൊക്കെ
അപ്പോൾ
പറയും, നീ പേടിക്കണ്ട, ഞാൻ എല്ലാം
പുണ്യാളൻ.
കൊണ്ടാടും അനുഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവർ കമ്മിറ്റിക്കാരും അല്ലെങ്കിൽ ഇടവക്കാരും ഫാദറും എല്ലാവരും കൂടി എന്നോട് ഇങ്ങനത്തെ ഒരു കൊടിമരം ഇവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞു. ഇതിന് ഞാൻ ആൾക്ക് ഇതിൻ്റെ ഡിസൈനും ഏകദേശം ഒരു രൂപരേഖയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. മൂന്നിഞ്ച് മുതൽ ഒന്നര ഇഞ്ച് വരെ ഉള്ള പൈപ്പുകളെ കൂട്ടി യോജിപ്പിച്ചിട്ട് റെഡ്യൂസറൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഏറ്റവും മുകളിൽ ഒന്നര ഇഞ്ചിൻ്റെ ഒരു കുരിശ്, അതിൻ്റെ മുകളിലൊരു വിണ്ണ്, അതിൻ്റെ മുകളിലൊരു ലാമ്പ് എന്നുള്ള അവസ്ഥ തീരുമാനം പിന്നീടാണ് വന്നത്. അപ്പോൾ കുരിശുണ്ടാക്കാൻ ആദ്യം തീരുമാനമായി. ഈ ഇതിൻ്റെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്ക് എന്നെ ഏൽപ്പിക്കാനും തീരുമാനമായി. ലാമ്പും വേണം. അപ്പോൾ ലാമ്പ് എന്നോട് സജഷൻ ചോദിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ബൾബ് സംഗതികളൊന്നും പറ്റില്ല. അന്ന് ഈ മെർക്കുറി വേപ്പർ ലാമ്പ് എന്നുള്ളത് പ്രായോഗികമായിട്ട് നിലവിൽ വന്നിട്ടുള്ളൊരു സാങ്കേതിക വിദ്യയാണ്. എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റ് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മുനിസിപ്പൽ കോർപ്പറേഷനിലൊക്കെയാണ് ഈ മെർക്കുറി വേപ്പർ ലാമ്പ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. വെച്ചിട്ടുള്ളതും അവിടെ ആണ് ഇത് പ്രകാശിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പുതുക്കാട്ടുകാരനൊരു ലാസർ എന്ന് പറഞ്ഞിട്ടുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, മുനിസിപ്പൽ കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം എനിക്ക് ഇതിൻ്റെ ചോക്കുണ്ട്, ഒരു ചോക്ക് നാല് ടെർമിനലുണ്ട്, അത് ഏത് ടെർമിനൽ എവിടേക്കാണ് കണക്ട് ചെയ്യാമെന്നുള്ള വിവരം അന്നില്ല. അപ്പോൾ അതും ഒരു പൊട്ടിയ ബൾബ് എനിക്ക് തന്നു. അപ്പോൾ ഈ പൊട്ടിയ ബൾബ് കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാനാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. അപ്പോൾ ആൾ പറഞ്ഞ ഇതിൻ്റെ ഡിസ്ചാർജ് ട്യൂബ് എന്ന് പറഞ്ഞാൽ ഇൻസൈഡിലാണ്, അതിൻ്റെ പുറമേ ഒരു കവർ മാത്രമാണ്. ആ കവറുമ്മ പൗഡർ കോട്ടിങ് ഉണ്ട്, ഈ ട്യൂബ് ലൈറ്റിൻ്റെ പോലെ. ആ പൗഡറുമ്മ ഇതിൻ്റെ ഡിസ്ചാർജ് ട്യൂബിൽ നിന്ന് വരുന്ന വെളിച്ചം അടിച്ചിട്ടാണ് ഇതിന് പ്രകാശം നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റണത്. അപ്പോൾ ആ ബൾബ് പുറത്തെ കവചം പൊട്ടിയെന്ന് വെച്ചിട്ട് അത് പ്രവർത്തിക്കാണ്ടിരിക്കില്ല. അപ്പോൾ അദ്ദേഹം ഈ ചോക്കും ഈ കവർ പൊട്ടിയ ബൾബും കൂടി എനിക്ക് തന്നു. അപ്പോൾ ഞാനത് വെച്ച് പ്രയോഗിച്ച്, അപ്പോൾ മുകളിൽ നിന്ന് നാല് സൈഡിലേക്ക് കയറൊക്കെ വടം കെട്ടി വലിച്ചിട്ടാണ് ഈ സാധനം പൊന്തിച്ച് ഫൗണ്ടേഷൻ കോൺക്രീറ്റിങ് എല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ഈ ബൾബ് കത്തിച്ചു. ഈ ബൾബ് കത്തിച്ചപ്പോൾ അവിടെ നിലാവെളിച്ചമാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവം ഇവിടെ ആൾക്കാരും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വലിയ താല്പര്യമായി. അങ്ങനെ കല്ലൂർ പള്ളിയിൽ നിന്ന് അവിടുത്തെ ഒരു പ്രമാണിമാരൊക്കെ ഇത് കാണാൻ വന്നു. അവിടുത്തെ പള്ളിയിൽ ഇതുപോലത്തെ സംഭവം വേണം, മണിമാളികയുടെ മുകളിൽ. അപ്പോൾ കാറോ കൊടുത്തിട്ട് അന്ന് കാറൊക്കെയുള്ള ആൾക്കാർ വളരെ കുറവുള്ളൂ. ഇങ്ങനെ വടക്കേത്തല മുതലാളിക്കുണ്ട്. അതുപോലെ ഇദ്ദേഹം ഒരു കാറോ കൊടുന്ന് തന്നെ അതിൽ കൊണ്ടുവരണം. എന്നിട്ട് ഈ പള്ളിയുടെ മൂവായിരത്തിൽ ഇരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ ഒരു മെർക്കുറി ബൾബ് അവിടെ സ്ഥാപിക്കണം, അതിനുള്ള ഓർഡർ കിട്ടി.
അത് കഴിഞ്ഞിട്ട് ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ എൺപത് വർഷത്തിൻ്റെ മണപ്പുറ വേപ്പർ ലാമ്പ് ഇത് തന്നെ അവിടെ ആവർത്തിക്കണം
ചേട്ടാ, ആ കൂടി മറ്റേ പാൻറ്റും ഷർട്ടും കാണുന്നത് തുണിയാണ് പറ്റുള്ളത്. അത് ആ അതന്ന് മാത്രമാണ് ചേട്ടാ.
മെയ് പതിനഞ്ചും പതിനാറും അത് മാത്രമേ കിട്ടുള്ളൂ.
ഫ്ലൂയിഡ് ഫ്ലൂയിഡ് മെക്കാനിക്സ് എന്ന് പറഞ്ഞാൽ അത് എൻ്റയർലി ഇലക്ട്രിക്കലല്ല, അത് പൊതുവായിട്ടുള്ള വിജ്ഞാനമുള്ളവർക്ക് മെക്കാനിക്കലാണ് ഫ്ലൂയിഡ് മെക്കാനിക്സ്. ആ ഫ്ലൂയിഡ് മെക്കാനിക്സ് എന്ന് പറഞ്ഞ മേഖലയിൽ ലോകത്തിൽ അറിയാം എല്ലാവർക്കും അതായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും എന്നെ അറിയാം. അവരായിട്ട് നിയന്ത്ര നിരന്തരം കോൺടാക്റ്റുകളുണ്ട്. കുറേ കൂടി അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് തന്നെ ഇപ്പോഴും അവർ എന്നെ സമീപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ജനറൽ പേപ്പർ ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട് എൻ ഐ ടി ആയിട്ട് ടൈപ്പിൽ, എൻ ഐ ടി കോഴിക്കോടായിട്ട് ടൈപ്പിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഫ്ലൂയിഡ് മെക്കാനിക്സ് വിഭാഗത്തിൽ ടൈപ്പ് അവരായിട്ട് ടൈപ്പിൽ ചെയ്തിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. ആ ജേണൽ പേപ്പർ പബ്ലിഷായി.
അപ്പൊ ഇതിനൊക്കെ തുടക്കം എന്ന് പറയുന്നത് ഇവിടെ തന്നെയായിരുന്നു
അത് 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 തീർച്ചയായിട്ടും അതിൻ്റെ തുടക്കം ഇവിടുന്ന് തന്നെയാണ്. ഇതുപോലൊരു സംഗതി തുടങ്ങി കിട്ടണമെങ്കിൽ നമുക്ക് ആരെങ്കിലും അവസരം വേണം. അപ്പോൾ പുതിയ പുതിയ ഒരാളെ എവിടെയെങ്കിലും ചെന്ന് അപ്രോച്ച് ചെയ്യുമ്പോൾ അവർക്ക് എന്താണ് പരിചയം എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാനില്ല. അപ്പോൾ അത് ആരെങ്കിലും ഒരാൾ അതുപോലത്തെ ഒരു അവസരം തന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു അവസരം കിട്ടിയത് ഇവിടുന്നാണ്, ആ ഈ പള്ളിയിൽ നിന്നാണ്.
പള്ളിയിൽ നിന്ന്.
പിന്നെ പള്ളിയിൽ സ്ഥിരമായിട്ട് ഞാനും വീട്ടുകാരും എല്ലാവരും കൊണ്ടുവരാറുണ്ട് അവിടുത്തെ ഫംഗ്ഷനുകളൊക്കെ കാണിക്കാൻ എന്ന് പറഞ്ഞാൽ ചടങ്ങുകളൊക്കെ പെരുന്നാളിൻ്റെ വീട്ടിലെല്ലാവരും വരും.
വീട്ടിലെന്തെങ്കിലും ആഘോഷം?
അപ്പം തന്നെ ഞങ്ങളുടെ ബന്ധത്തിലുള്ള ഇപ്പോൾ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ പെരുന്നാളിന് വീട്ടിൽ വരും.
ആ ആ.
അതൊരു സ്ഥിരം രീതിയാണ്. അവർ അതിന് വേണ്ടിയിട്ട് വരാറുണ്ട് ഇവിടെ.
പണ്ട് നേർച്ച എണ്ണ നമ്മൾ പള്ളി, ഇപ്പം നമ്മൾ കോൺഫറൻസ് ഹാളിലാണ് പെട്ടി ശരി, മറ്റേത് മുകളിലേക്ക് കയറ്റും, പള്ളിമാരുടെ മുകളിലേക്ക് കയറ്റി. അന്ന് കാരണന്മാരാണ്, പിള്ളേരൊന്നും ഇരുത്തില്ലേ, ഇത് നമുക്ക് പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. അന്നത്തെ കാരണന്മാർ രണ്ടാം മുണ്ടിട്ടവരും ഒക്കെ നിരന്നിരുന്ന് എണ്ണുന്നതൊരു രാജകീയമായിട്ടുള്ള ഇതൊരു സംഭവം തന്നെയാണ്.
അത് നമുക്ക് കൂടുതൽ.
വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധ ലോനമുത്തപ്പൻ്റെ തിരുനാൾ മഹോത്സവം മെയ് ആറിന് കൊടികയറി. ഇനി പറപ്പൂക്കരയിലെ നാനാജാതി മതസ്ഥരിൽപ്പെട്ട എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഉത്സവ തിമർപ്പിലാണ്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് മഹോത്സവത്തോടനുബന്ധിച്ച് മെയ് പതിനഞ്ച് പതിനാറാണ് ഏറ്റവും വലിയ പ്രത്യേകതകൾ. ഞാൻ കുട്ടിക്കാലം തൊട്ടേ ഈ പെരുന്നാൾ മഹോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. അതൊരു വലിയ അനുഭവമാണ്. പ്രത്യേകിച്ച് അതിൻ്റെ എഴുന്നള്ളിപ്പും അതോടൊപ്പം തന്നെ ഉള്ള കരിമരുന്ന് പ്രയോഗവും വളരെ എന്താ പറയുക വിശ ഒരു പ്രശസ്തി ആർജിച്ച കരിമരുന്ന് പ്രയോഗമാണ് പറപ്പൂക്കര പള്ളിയിൽ അരങ്ങേറാറുള്ളത്.
പ്രത്യേകിച്ച് പിന്നെ പറയുകയാണെങ്കിൽ മതസൗഹാർദ്ദത്തിന് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിരു ഇവിടെ ചാർജ് എടുക്കാറുള്ള എല്ലാ അച്ഛന്മാരും മതസൗഹാർദ്ദത്തിന് വളരെയധികം മുന്നിട്ട് നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കാറുള്ളത്. ചില സമയങ്ങൾ പറപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവവും അതോടൊപ്പം തന്നെ പറപ്പൂക്കര പള്ളിയിലെ പെരുന്നാളും അടുത്തടുത്ത് വരുമ്പോൾ എല്ലാ പരസ്യ ബോർഡുകളും സഹകരിച്ചാണ് ചെയ്യാറുള്ളത്. അത് മതസൗഹാർദ്ദത്തിന് ആക്കം കൂട്ടുന്നതാണ്. എല്ലാവർക്കും പറപ്പൂക്കരയിലെ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
അനുഭവം ഉണ്ടായി. ആ എൻ്റെ മോള് ഈ മെഡിക്കൽ എൻട്രൻസിൻ്റെ എഴുതുന്ന എൻ്റെ ഫോം കൊണ്ട് ഞാൻ നടയിൽ വെച്ചിട്ട് ഇങ്ങനെ പോയിരുന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറഞ്ഞു. അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഏയ് നേരല്ലേ. ഞാൻ പറഞ്ഞു, അപ്പം നിൽക്കടാ, ഞാൻ പള്ളി പോയിട്ട് വരട്ടെ എന്നാണ്. താ ഹിന്ദുവല്ലടോ, തനിക്ക് ഇപ്പം പള്ളി പോകേണ്ട കാര്യം മിണ്ടരുത്, ആള് അങ്ങനത്തെ ആളാണ്. അങ്ങനെ ഇവൻ അപ്പുറത്തോടെ വണ്ടി എടുത്ത് വന്നിട്ട് ആ ഒരു ജോജ ഹോട്ടലുണ്ടായി. ആ ഹോട്ടലിൻ്റെ തെങ്ങ് പോകുന്ന ഒറ്റ അലക ആകെ പപ്പടം ചാക്കി ഈ ഓട്ടോറിക്ഷ. അത് ഇത് ആ ഓട്ടോറിക്ഷക്കാരൻ ഇപ്പോഴും ഉണ്ട് ഇവിടെ. വലിയൊരു അനുഭവം. ഞാനിട്ട് പറഞ്ഞു, ഇപ്പം ശരിയായി നിനക്ക് എന്ന് ചോദിച്ചു. ദിവസം അത്താഴം വെച്ചില്ലെങ്കിൽ അന്ന് എൻ്റെ ഇവിടെ ഒരു കഷ്ണം പോർക്ക് അമ്മയ്ക്ക് തിന്നണം വെച്ച്. ആ അത് അത് ഒരു രണ്ട് കഷ്ണം പോർക്ക്, അതാണ് പെരുന്നാൾ. ആ.
പ്രദക്ഷിണം ആ പള്ളിക്ക് ചുറ്റുമായിരുന്നു.
ആ
ഇവിടേക്ക് വരവ് ഇന്നത്തെ എഴുന്നള്ളിക്ക് പൂരണ്ടായില്ലേ. അതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു ആറേഴ് കൊല്ലായിട്ടുണ്ടാവും അത് തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ പഴയ കാലത്ത് ഇവിടെ ഒരു മാറാരോഗം ആ പിടിപെട്ടു പറഞ്ഞു.
തൃശ്ശൂരിക്ക് വന്നു. അപ്പൊ കുമ്മാലിക്കാവിലെ വെളിച്ചപ്പാട് പറ എടുക്കാൻ വന്നിരുന്നു.
അപ്പോൾ
അപ്പൊ പറ എടുക്കുമ്പോ നോനെ കൊണ്ട് തന്നെ പറ്റില്ല, കുപ്പായിട്ട് ആളും കൂടി വേണമെന്ന് ഇവിടെ കാരണവന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതെനിക്കറിയില്ല.
അവർ കുപ്പായക്കാരനെ എഴുന്നള്ളിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് കുപ്പായക്കാരനെ അവിടെ എഴുന്നള്ളിച്ച് ഇവിടെ വരുമ്പോൾ ഈ ഒരു മാവുണ്ടായി.
ആ
ആ മാവ് വട്ടം വീണു ആ വളവിൻ്റെ അവിടെയായിട്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് ശേഷം ഇവിടേക്ക് എഴുന്നള്ളിപ്പ് വന്നു. വന്നപ്പോൾ നമുക്ക് എനിക്ക് തോന്നി ആ
ആൾക്ക് തോന്നി പറ
പുണ്യാളെ നമ്മൾ സ്വീകരിക്കണം. അങ്ങനെയാണ് ഈ പറവെപ്പ് തുടങ്ങിയത്.
അപ്പൊ അതിനെല്ലാരും ഇപ്പൊ അങ്ങനെ വെക്കണമെന്ന് പറഞ്ഞപ്പോ ആ, എല്ലാരും സമ്മതിച്ചു.
അനുകൂലമായിരുന്നത്.
അല്ല, അവര്
ആ.
തടസ്സമൊന്നും വന്നില്ല.
ആളുടെ മനസ്സിൽ വിചാരിച്ചു, ആള് ചെയ്തു.
തോന്നി
ഉം.
അന്ന് വെച്ച് തുടങ്ങിയപ്പോ തൊട്ട് ഇതുവരെ തുടർച്ചയായിട്ട് എല്ലാ കൊല്ലം വെക്കാം.
ആ അല്ല, ഓരോ കൊല്ലം ഓരോ
ഇങ്ങട്
ആ,
കൊല്ലം
ഇങ്ങട്
ഇങ്ങോട്ട് വരുമ്പോ
ഇവിടെ വരണം.
വണ്ടെന്നുണ്ടെങ്കി ആള് വെക്കും എന്നുള്ളതാണ്.
അപ്പൊ എങ്ങനെയായിരിക്കും അപ്പൊ പുണ്യാളനെ ഇറക്കുന്ന ദിവസത്തെ ഒരു ഒരുക്കങ്ങൾ എങ്ങനെയായിരിക്കും ജോൺ?
വെച്ചാൽ കുർബാന പതിനഞ്ചാം തീയതി കുർബാന കഴിഞ്ഞാൽ ഭക്തി സാന്ദ്രമായിട്ടുള്ള വേറെ പരിപാടിയൊന്നുമില്ല,
വേറെ ഒരുക്കങ്ങളൊന്നുമില്ല. ആ ആ അപ്പൊ ഇപ്പൊ കൂട്ടിന്ന് ഇപ്പൊ പുണ്യാളെ ഇറക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ട്?
ഒരുക്കങ്ങളൊന്നുമില്ല. ഞാൻ അപ്പനുള്ളപ്പോൾ വെച്ചു തുടങ്ങി, തൊണ്ണൂറ്റഞ്ചില് വെച്ചു തുടങ്ങി.
ഇറക്കി തുടങ്ങി. അപ്പൊ ഇനിയിപ്പോ ജോൺസണിന് ഇപ്പൊ കൂടെ ഇറക്കാനൊരു അവസരം കിട്ടിയപ്പോ ജോൺസണിന് എന്തായിരുന്നു തോന്നിയത്?
മനസ്സിൽ ഒരു സംതൃപ്തി അല്ല, സന്തോഷമാണ്
ഇപ്പൊ ആർക്കും കിട്ടാത്തൊരു ഇതാണ്.
ഒരു അതെ
അപ്പോ ജോൺസണിന് ഇപ്പൊ അതിങ്ങനെ ഇനിയും ഇനി ഇറക്കിയിട്ട് ഇറക്കിയിട്ട് എങ്ങനെയാണ് അവസ്ഥ? എങ്ങനെയാണ്
നടത്താൻ ഇനിയും ഇനിയും ആഗ്രഹങ്ങൾ ഉണ്ട്.
ഇറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം?
അത് ഒരു മടിയില്ല എനിക്ക്.
ആ പിന്നെ വെടിക്കെട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? നമ്മുടെ ഇപ്പോഴത്തെ വെടിക്കെട്ടാണോ അല്ലെങ്കിൽ പണ്ടത്തെ വെടിക്കെട്ടാണോ?
അത് പന്ത്രണ്ട് മണിക്കെട്ടിനെയാണ്
ജോൺസണിന്റെ ചെറുപ്പം തൊട്ട് വെടിക്കെട്ടുണ്ടായിരുന്നു.
ഇവിടെ മരുന്ന് മേടിച്ച് വന്ന് ഇവിടെ പൊട്ടിക്കിട്ട് ഇറങ്ങും ആയിരുന്നു.
ആ
അപ്പം അതിൻ്റെ അത്ര ഇതില്ല ഇപ്പോൾ.
ഇപ്പൊ ഈ ആനയൊക്കെ വന്നു തുടങ്ങിയിട്ട് ഇപ്പോ
ആ ആന തുടങ്ങി വന്നു തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
അതല്ലേ, അതിന് മുമ്പ് ആനയും കാര്യങ്ങളൊന്നും
ആന ഉണ്ടായില്ല.
പിന്നെ ആ പിന്നെ ഈ ജോൺസണിന് ഈ പെരുന്നാൾ ആലോചിക്കുമ്പോ എന്തെങ്കിലും പ്രത്യേക അനുഭവം അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മ എന്തെങ്കിലും?
ഓർമ്മ പതിനഞ്ചാം തീയതി പതിനാലാം തീയതി മനസ്സിന് സന്തോഷമാണ്. പെരുന്നാൾ വരുന്നത് കാത്ത് ഇരിക്കുന്നു.
ആ ജോൺസണിനെ കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുണ്യാളിനെ പോലെ ഇരിക്കണെന്ന്?
ഓ, പല ആൾക്കാരും പറയാറുണ്ട്.
ആ ആ ഇവിടെ അങ്ങനെ പറഞ്ഞു.
ഓ, പുറത്തുനിന്ന് വരുന്ന ആൾക്കാരും ഇവിടെ ശരിക്കും ലോനമുത്തപ്പൻ കൂടി വരുന്ന പറയാറുണ്ട്.
ആ അതെ.
അത്
പിന്നെ നമ്മുടെ ഇവിടെ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരും? നല്ല ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരും.
പല സ്ഥലത്ത് എറണാകുളത്തെ വരെ വരുന്നുണ്ട്. എറണാകുളം, അങ്കമാലി, പല സ്ഥലത്തും വരുന്നുണ്ട്.
ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, സ്വർഗം മണ്ണിനെ തൊടുന്ന പുണ്യദിനങ്ങളാണ് പറപ്പൂക്കരയുടെ തിരുനാളാഘോഷം. സ്വർഗം ലോനമുത്തപ്പന്റെ കരങ്ങളിലൂടെ ഇവിടെയുള്ള നാനാജാതി മതസ്ഥരിലേക്ക് ഇറങ്ങി വരുന്ന പുണ്യദിനങ്ങൾ. മെയ് മാസം പതിനഞ്ച് പതിനാറ് തീയതികൾ ഈ ഇവിടെയുള്ള നാനാജാതി മതസ്ഥരുടെ മനസ്സിൽ എന്നും ഓർമ്മയോടെ പച്ചകെടാതെ നിൽക്കുന്ന ദിവസങ്ങളാണ്. ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് നിങ്ങൾ എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടു കൂടി ആശംസിക്കുകയും ചെയ്യുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന, വിളിച്ചവരുടെ വിളി കേട്ട നമ്മുടെ സ്വന്തം ലോനമുത്തപ്പന്റെ തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനാ മംഗളങ്ങളും നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.
എന്റെ സംസാരവേളയിൽ സഭ്യമല്ലാത്തവ ഭവിച്ചിടല്ലേ. നാവിനാലുള്ളെന്റെ സംസാരവേളയിൽ സഭ്യമല്ലാത്തവ ഭവിച്ചിടല്ലേ.
ദിവ്യകൂദാശകൾ യോഗ്യതയോടേൽക്കാൻ യോഗ്യരാക്കിയിടണേ പുണ്യവാനേ. ദിവ്യകൂദാശകൾ യോഗ്യതയോടെ.